തുലാം രാശിയിൽ സൂര്യന് നീചം സംഭവിക്കണം. അപ്പൊ നമുക്കറിയാം തുലാമാസത്തില് സൂര്യന്റെ പ്രഭാവം എങ്ങനെയുണ്ടാവും, പ്രകാശം എങ്ങനെയുണ്ടാവും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? അപ്പൊ അതാണ് സൂര്യന്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പൊ ഇതിന് ഓപ്പോസിറ്റ് ആണ്, കാരണം പ്രകാശഗ്രഹമാണ് സൂര്യൻ. അപ്പൊ തമോഗ്രഹ പ്രധാനി ആരാണ്? ശനിയാണ്. അപ്പൊ സൂര്യന് ഉച്ചം സംഭവിക്കുന്ന സ്ഥലത്ത് ശനിക്ക് നീചം സംഭവിക്കും അല്ലേ? അപ്പൊ നല്ല പ്രകാശമുള്ള അവിടെ ഇരുട്ടിന് സ്ഥാനമില്ല എന്നുള്ളതാണ്. ഇവിടെയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? തുലാമില് പ്രകാശമില്ലാത്ത ഒരു സമയമാണ്. അപ്പൊ ഇരുട്ടിന്റെ ആധിക്യം കൂടും എന്നുള്ളതാണ്. അപ്പൊ അവിടെ ശനിക്ക് ഉച്ചനാവുന്നു. അപ്പൊ തുലാം രാശിയില് ശനി ഉച്ചനാവുന്നു. ഇനി അടുത്ത ഇതെന്ന് പറയുന്നത് രണ്ടാമത്തെ പ്രകാശഗ്രഹം എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രന് ഇടവത്തില് 3 ഡിഗ്രിയിലാണ് ഉച്ചം സംഭവിക്കുന്നത്. അപ്പൊ 3, 2 ഡിഗ്രി 1 ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ മേടത്തില് ചന്ദ്രൻ നിന്നിട്ട് ലാസ്റ്റ് ഡിഗ്രിയിലൊക്കെ ആകുമ്പോൾ 29 ഡിഗ്രിയൊക്കെ പറയുമ്പോൾ ആ പൊസിഷൻ എന്ന് പറയുന്നത് നല്ലതാണ്. കാരണം എന്താണ്? ഉച്ചനെ നോക്കി പോവാണ്, ചന്ദ്രൻ നല്ല ഫലപ്പെടാൻ പോണു എന്നുള്ളതാണ്. അതേസമയം ഇടവം രാശിയിൽ നിന്ന് ഇവിടെ 28 ഡിഗ്രി അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന് ഈ വൃശ്ചിക രാശിയിലെത്തുമ്പോൾ ചന്ദ്രന് തീരെ ഫലമില്ലാതാവുകയാണ്. ഇനി ഗുരുവാണ് മൂന്നാമത്തെ ആളെന്ന് പറയുന്നത്, ഗുരുവാണ്. ഈ ചന്ദ്രന് ഇവിടെ 3 ഡിഗ്രി ഉച്ചനാവുമ്പോൾ 3 ഡിഗ്രി നീചം സംഭവിക്കണം. ഇനി ഗുരു എന്ന് പറയുന്നത് കർക്കടകം രാശിയിലാണ്, 5 ഡിഗ്രിയിലാണ് ഉച്ചനാവണത്. അതേത് ആ ഡിഗ്രി കുറഞ്ഞു കുറഞ്ഞു വരുമ്പോ എവിടെ മകരം രാശിയിൽ, അതിന്റെ ഏഴാമത്തെ രാശിയായിട്ടുള്ള ഏത് ഗ്രഹത്തിനും ഉച്ചം സംഭവിക്കുന്നതിന്റെ ഏഴാമത്തെ രാശി നീചം സംഭവിക്കും. അപ്പോ കർക്കടകത്തില് ഉച്ചനായിട്ടുള്ള ഗുരു മകരത്തിൽ എത്തുമ്പോ എന്താവണു? നീചം സംഭവിക്കുകയാണ്. ഇവിടെയും എന്താ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നുണ്ട്? കുജന്റെ കാര്യം ഓപ്പോസിറ്റ് ആണ്. ചൊവ്വയ്ക്ക് ഉച്ചം വരുന്നത് മകരരാശിയിലും നീചം കുജന് സംഭവിക്കുന്നത് കർക്കടക രാശിയിലുമാണ്. അപ്പൊ കുജന് 28 ഡിഗ്രി ആവുമ്പോഴാണ് കുജൻ ഉച്ചനും നീചനും ആവുന്നത്. മകരം രാശിയിൽ ഉച്ചം സംഭവിക്കും, കർക്കിടകത്തില് നീചം സംഭവിക്കുന്നുള്ളതാണ്. ഇനി രണ്ട് ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ശുക്രനും ബുധനുമാണ്. അപ്പൊ ബുധന്റെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, മൂലത്രികോണ ക്ഷേത്രം എന്ന് പറയുന്നത്, ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത്, സ്വക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാം കന്നിരാശിയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ ബുധൻ ഇവിടെയാണ് ഉച്ചനാവുന്നത്. 15 ഡിഗ്രിയില് ബുധൻ ഉച്ചനാവുന്നു. അതേസമയം ശുക്രന് കന്നിരാശി നീചം സംഭവിക്കുന്നുണ്ട്, ശക്തിയില്ലാതെ വരുന്നുണ്ട്. ഓപ്പോസിറ്റ് ആയിട്ടുള്ള മീനം രാശിയില് ശുക്രൻ ഉച്ചനാവുന്നു. ശുക്രന് ഉച്ചനാവുന്നത് 27 ഡിഗ്രിയിലാണ്. അവിടെ ബുധന് നീചം സംഭവിക്കുന്നു. ഇതാണ് ഉച്ചം നീചം എന്ന പദപ്രയോഗം. അപ്പൊ ഈ പദം പറയുമ്പോൾ, ഉച്ചം എന്ന് പറയുമ്പോൾ അത് പോസിറ്റീവ് എന്നാണോ അർത്ഥം? നല്ല പ്രഭാവം അവിടെ ഉണ്ടാവണമെന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ജാതകത്തില് 3 ഗ്രഹങ്ങൾ ഉച്ചനായിട്ടുണ്ട്, പക്ഷെ ജീവിതം എന്ന് പറയുന്നത് നല്ല രീതിയിലായിട്ടില്ല എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഉച്ചൻ എന്ന് പറയുമ്പോൾ അതിന്റെ ശക്തി അവിടെ ആ രാശിയിൽ ആ പ്രഭാവം കൂടുതലാണ് എന്നുള്ളതാണ്. അതേസമയം നീചം സംഭവിച്ചിട്ടുണ്ട്, എന്നിട്ടും നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ധാരാളം വിധികളും അത് ഓവർകം ചെയ്യാനുള്ള സൊല്യൂഷൻസും ജ്യോതിഷത്തിലുണ്ട്. അതൊക്കെ കാര്യമായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കിതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടി വരുന്നത് എന്നുള്ളത്, നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമാവണത് എന്നുള്ളത് അറിയുള്ളൂ. അപ്പൊ നീചം സംഭവിച്ചിട്ടുള്ള ഒരു ഗ്രഹമാണ് ഇപ്പോ ശുക്രനാണെന്ന് വിചാരിക്കുക. ശുക്രൻ കന്നിയില് നീചനായിട്ടുണ്ട്. അപ്പൊ അത് മാത്രം കണ്ടുകൊണ്ട് ശുക്രൻ എന്ന് പറയുന്നത് എന്തിന്റെ കാരകനാണ്? പ്രണയകാരകനാണ്, വിവാഹം ദാമ്പത്യത്തിന്റെ കാരകനാണ്, കാമകാരകനാണ് ശുക്രൻ. അപ്പൊ വിവാഹമേ ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ശുക്രൻ അവിടെ നീചം സംഭവിക്കുന്നത് കൊണ്ട്? നമ്മൾ ആദ്യമായിട്ട് ജ്യോതിഷം പഠിക്കുന്നവർക്കൊക്കെ അങ്ങനെ തോന്നും. ആദ്യമായിട്ട് ജ്യോതിഷം പഠിക്കുമ്പോൾ നീചം എന്ന് പറയുമ്പോൾ ശുക്രന് ബലമില്ല, ഇല്ലെങ്കിൽ ധാരാളം പണത്തിന്റെ കാളെന്ന് പറയുന്നത് ഗുരുവാണ്. അപ്പൊ ഗുരു നീചം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സമ്പത്തൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പെട്ടെന്ന് തോന്നും. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് അതിനെയൊക്കെ ഡീപ്പായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് എവിടെയാണ് നമുക്ക് പ്രശ്നം വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യമായിട്ട് പഠിക്കുമ്പോൾ ഉണ്ടാവണ പ്രശ്നങ്ങളാണ് സത്യത്തിൽ. അപ്പൊ ഇവിടെ ശുക്രൻ ഇവിടെ നീചം സംഭവിക്കുന്നതുകൊണ്ട് വിവാഹം നടക്കില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ നീചം സംഭവിച്ച ഗ്രഹത്തിന് ശക്തിയില്ല. അപ്പൊ അത് ശക്തി കൊടുക്കാനായിട്ട് അതിന് ശക്തി പോയിരിക്കുകയാണ്. അപ്പൊ ആ ശക്തി തിരിച്ചെടുക്കാൻ വല്ല സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അതിനെയാണ് എന്തെന്ന് പറയാ? നീചഭംഗം എന്ന് പറയാ. അപ്പൊ ഇവിടെ ശുക്രനും ബുധനും കൂടെയാണ് ആ രാശിയിൽ നിൽക്കണമെന്ന് വിചാരിക്കുക. ഇവിടെ ബുധന് ഉച്ചസ്ഥാനാണുള്ളത്. അപ്പൊ ആ ശുക്രന്റെ കൂടെ ബുധൻ നിൽക്കുമ്പോൾ വളരെയധികം ആ പവർ, ബുധന്റെ പ്രഭാവമാണ് അവിടെ കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പൊ ഇതെന്ന് പറയുന്നത് ഇത് ഉച്ചനായതുകൊണ്ടാണ്. അല്ലെങ്കിലും ഒരു ശുഭഗ്രഹത്തിന്റെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടെങ്കിലും ആ ഗ്രഹത്തിന് എന്ത് വരും? ആ നീചം സംഭവിച്ച് നീചഭംഗം വരണു എന്നുള്ളതാണ്. ഭംഗം വരിക എന്ന് പറഞ്ഞാല് അതിന്റെ ശക്തി കുറവ് പഴയ രീതിയിലേക്ക് ആവുക, അതിന് ശക്തി പോയിരിക്കുകയാണ്, ആ പഴയ രീതിയിലേക്ക് ശക്തിയോടുകൂടെ അത് തിരിച്ചു വരണു എന്നുള്ളതാണ്. അങ്ങനെ ആവുമ്പോൾ നീചഭംഗം സംഭവിക്കുകയാണ്. അപ്പൊ ഇത് ബുധൻ ശുക്രൻ, ഇവിടെ ബുധൻ ഉച്ചനായതുകൊണ്ട് ഇതെടുക്കണ്ട, നമുക്ക് വേറൊരു എക്സാമ്പിൾ കൂടെ നോക്കാം. ഇപ്പൊ ഇവിടെ ഗുരു നീചനാണെന്ന് വിചാരിക്കുക. അപ്പൊ ഈ ഗുരുവിന്റെ കൂടെ ഒരു ഇവിടെയാണ് ബുധൻ വരുന്നതെന്ന് വിചാരിക്കുക. ഗുരുവിന്റെ കൂടെ ബുധൻ വരികയാണ്. അപ്പൊ നീചം സംഭവിച്ചിട്ടുണ്ട് ഗുരുവിന്, എങ്കിലെന്ത് ചെയ്യുന്നുണ്ട്? ഒരു ശുഭഗ്രഹത്തിന്റെ യോഗമുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു ഗ്രഹത്തിന്റെ, ഏതെന്ന് പറഞ്ഞാൽ ശുഭഗ്രഹങ്ങളുടെ ഏതെങ്കിലും ഒരു ദൃഷ്ടി വരികയാണെന്ന് വിചാരിക്കുക.
അങ്ങനെയാണെങ്കിലും എന്ത് സംഭവിക്കുന്നു? ഈ ഗുരുവിന് ഭംഗം സംഭവിക്കുന്നു. അപ്പൊ ഒരു ശുഭഗ്രഹത്തിന്റെ യോഗമോ ദൃഷ്ടിയോ വരികയാണെങ്കിൽ നീചഭംഗം സംഭവിക്കണമെന്ന് പറയാം. ഒരു 15ഓളം പോയിന്റ് ഉണ്ട്, 2-3 പോയിന്റ് മാത്രം പറയാന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് പരിവർത്തനം സംഭവിക്കുക എന്നുള്ളതാണ്. അതായത് ഗുരുവിന്റെ വീടാണിത്, മീനം രാശി എന്ന് പറയുന്നത്. ഇവിടെ ശുക്രനുണ്ട്. ഇത് ശുക്രൻ ഇവിടെ ഉച്ചമായതുകൊണ്ട് അത് നോക്കണ്ട, നമുക്ക് ബുധനെ തന്നെ നോക്കാം. മീനം രാശിയിൽ ബുധനുണ്ട്, ബുധന്റെ വീടായിട്ടുള്ള ഇവിടെ ഗുരുവുണ്ട്. അപ്പൊ എന്ത് സംഭവിക്കണു? പരിവർത്തനം സംഭവിക്കണു. അപ്പോഴും എന്ത് സംഭവിക്കുന്നുണ്ട്? ഇത് നീചമായിട്ടുണ്ട് എന്ന് പറയാൻ പാടില്ല. ഈ ബുധൻ നീചം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ബുധൻ എന്ന് പറഞ്ഞാൽ വിദ്യാകാരകനാണ്. അപ്പൊ ഇങ്ങനെ ഒരു കുട്ടിയുടെ ജാതകം കിട്ടുകയാണെങ്കിൽ ആ കുട്ടിക്ക് വിദ്യ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ത് സംഭവിക്കുന്നുണ്ട്? പരിവർത്തനം സംഭവിക്കുന്നുണ്ട്, ഗുരുവിന്റെ ദൃഷ്ടിയുണ്ട്, ശുഭഗ്രഹത്തിന്റെ ദൃഷ്ടിയുണ്ട്. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ എന്ത് സംഭവിക്കും? നീചഭംഗം സംഭവിക്കും. പിന്നെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് വർഗോത്തമം സംഭവിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇത് D1 ചാർട്ടാണ്. അപ്പൊ ഇവിടെ ബുധന് നീചം സംഭവിച്ചിട്ടുണ്ട്. ബുധൻ എന്നല്ല, ഏത് ഗ്രഹത്തിന് നീചം സംഭവിക്കുകയാണെങ്കിലും, ഇപ്പൊ കുജനാണെങ്കിലും, അപ്പൊ നീചം സംഭവിക്കണ ഗ്രഹം, ഇപ്പൊ ഇവിടെ ബുധനാണ് നീചം സംഭവിക്കണമെങ്കിൽ D9 chart എന്ന് പറയും. നവാംശം എന്ന് പറഞ്ഞ ചാർട്ട് D9 chart. അവിടെയും മീനം രാശിയിൽ തന്നെയാണ് ബുധൻ പ്ലേസ് ചെയ്തിരിക്കണമെങ്കിൽ എന്ത് പറയാം? വർഗോത്തമം എന്ന് പറയും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാലും എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ ബുധന് നീചം സംഭവിക്കുന്നില്ല, നീചഭംഗം സംഭവിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഒരു 10-15 പോയിന്റ്സുകളുണ്ട്. അപ്പൊ നീചം, ഒരു ഗ്രഹത്തിന് നീചം വന്നിട്ടുണ്ട് എന്ന് മാത്രം കരുതി ആ ഗ്രഹത്തിന് ശക്തി ഇല്ല എന്ന് മാത്രം വിചാരിക്കരുത് എന്നുകൊണ്ടാണ് ഇന്ന് ഈ വിഷയം നമ്മളിവിടെ പറയുന്നത്. ഓക്കെ, ഇനി വളരെ രാജയോഗം തരാനുള്ള, ഒരു ഗ്രഹത്തിന് നീചം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീചഭംഗ രാജയോഗം തരാനുള്ള ഒരു ഇതുകൂടെ ഉണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഗുരുവിനെ എടുക്കുകയാണെങ്കിൽ ഗുരുവിന് ഇവിടെ നീചം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഗുരുവിന്റെ കൂടെ ഉച്ചനായിട്ട് കുജനും കൂടെ വരികയാണ്. അപ്പോ ഉച്ച ഫലവാനായിട്ട് അല്ലെ, അത്രയും പവർഫുൾ ആയിട്ട് ഒരു ഗ്രഹം നിൽക്കുമ്പോൾ ഈ ഗുരുവിന് എന്ത് സംഭവിക്കുന്നു? നീചഭംഗ രാജയോഗം കൊടുക്കണം. അപ്പൊ അതൊക്കെ ദശ വരണം എന്നുള്ളതാണ്. ഈ ഗുരുദശ വരുമ്പോഴാണ് നീചഭംഗ രാജയോഗം വർക്കാവുക. അപ്പൊ അങ്ങനെയുള്ള ഒരു ജാതകമാണെങ്കിൽ 16 വർഷവും ഗുരുവിന്റെ ദശ നടക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ടുണ്ടാവും. അതുപോലെ ഗുരുവിന് വീട് കൊടുത്തിട്ടുള്ള ശനിയാണ്. ഈ ശനി ഉച്ചനാവണത് തുലാം രാശിയിലാണ്. അപ്പൊ ഇവിടെ ശനി വന്നിട്ടുണ്ടെങ്കിലും എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ ഗുരുവിന് നീചഭംഗ രാജയോഗം സംഭവിച്ചിട്ടുണ്ട്. ഇത് വളരെ റയറായിട്ട് സംഭവിക്കുന്ന ഒന്നാണ് നീചഭംഗ രാജയോഗം എന്ന് പറയുന്നത്. ഒന്നുകിൽ ഉച്ചനോട് കൂടെ യോഗം ചെയ്യണം, അല്ലെങ്കിൽ അതിന് വീട് കൊടുത്തിട്ടുള്ള ആരാണോ വീട് കൊടുത്തിരിക്കുന്നത് ആ വീട്ടിന്റെ ഉടമ എന്ന് പറയുന്നത് ഉച്ചനായിരിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള കണ്ടീഷനിലാണ് നീചഭംഗ രാജയോഗം വരുന്നത്. അതേസമയം നീചഭംഗം വരാനായിട്ട് ധാരാളം സാധ്യതകളുണ്ട്. അപ്പൊ ഈ ഒരു ടോപ്പിക് സിമ്പിളായിട്ടെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.